ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നല്ലൊരു ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. തേങ്ങ ഒന്നും ചേർക്കാണ്ടാണ് ഈ ഒരു chutney ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചട്നിയാണ്. ഇഡലിയുടെ കൂടെ ദോശയുടെ ഒക്കെ കൂടെ നമുക്കിത് സൈഡ് ഡിഷൊക്കെ ആയിട്ട് വിളമ്പാം കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നമുക്ക് നോക്കാം. ഈ ഒരു chutney തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ശേഷം ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്ന് പരിപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിൻ്റെ കളറ് ചെറുതായിട്ടൊക്കെ ഒന്ന് മാറി വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ അതൊന്ന് വഴറ്റിയിട്ടെടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാനൊരു ആറ് ചുള ചുമന്നുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ നമ്മുടെ എരിവിനൊക്കെ അനുസരിച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു നാല് പച്ചമുളകാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു ഇഞ്ചിയും അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മൂത്ത് വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ ഇതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനത് കുറച്ച് നേരമൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊട്ടുകടല ചേർത്ത് കൊടുക്കാം. ഒരു കപ്പോളം പൊട്ടുകടലയാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കണത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഈ ഒരു പൊട്ടുകടല നല്ലോണം ചൂടായിട്ട് പൊട്ടുകടലയുടെ കളറൊന്ന് മാറി വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ ഇതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഇതിങ്ങനെ റോസ്റ്റ് ചെയ്യണ ആ ഒരു സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ചെറിയൊരു കഷ്ണം പുളി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പുളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് കുറച്ച് നേരം നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിൻ്റെ കളറ് ഞാൻ പറഞ്ഞില്ലേ ചെറുതായിട്ടൊന്ന് മാറി വരുന്നത്. അപ്പോൾ അത് വരയ്ക്ക് നല്ലോണം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് നേരം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്ര മതി, നന്നായിട്ടൊന്ന് റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതൊന്ന് ചൂടാറാനൊക്കെ മാറ്റി വെക്കാം കേട്ടോ. നല്ലോണം ചൂടാറിന് ശേഷം പിന്നെ നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ജാറിലേക്ക് മാറ്റി കൊടുത്തതിന് ശേഷം പിന്നെ ഇതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് വെള്ളമൊന്നും ഒഴിക്കാണ്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചെറിയ തരികളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ അതെ, നമ്മുടെ chutney ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു chutney നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതേ മിക്സി ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കൂടെ ഒഴിച്ച് കൊടുക്കണുണ്ട്. chutney ഇപ്പോൾ നോക്കുമ്പോൾ നല്ല തിക്കായിട്ടാണ് ഉള്ളത്. അപ്പോൾ വീണ്ടും ഒന്നും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു chutney നല്ല തിക്കായിട്ടാണ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കണുണ്ട്. ഇതിൽ നമ്മൾ ഉഴുന്ന് പരിപ്പൊക്കെ ചേർത്തിട്ടല്ലേ വറുത്തിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് തിക്കായിട്ടാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ലൂസാക്കിയിട്ട് എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ലൂസാക്കിയിട്ട് എടുക്കുന്ന സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുകയാണ്. ഇതിലേക്ക് കുറച്ച് താളിപ്പ് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണയിൽ കടുക്, കറിവേപ്പില, വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ട് താളിച്ചിട്ട് ഒഴിച്ചു കൊടുക്കണുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചട്നിയാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുമ്പോൾ ഹൈപ്പ് കൂടെ ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കും കൂടെ വേണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.